പ്രിയമുള്ളവരെ, EARLY BIRDS എന്ന് പറയുന്ന എന്നും പ്രഭാതത്തിൽ സുബഹി നിസ്കാരവും കഴിഞ്ഞ് ഞങ്ങൾ നടത്തുന്ന വളരെ മനോഹരമായ സൗഹൃദ നടത്തത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പകർന്നു നൽകിയ ഏറ്റവും വലിയ പാഠമാണ് പ്രഭാതത്തിൽ വലിയ അനുഗ്രഹമുണ്ട്. ഏതു കാര്യം ചെയ്യുകയാണെങ്കിലും നേരത്തെ രാവിലെ തന്നെ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകമായ അനുഗ്രഹമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിജയിച്ച ആളുകളെല്ലാം നേരത്തെ ഇറങ്ങിയ ആളുകളാണ് എല്ലാ കാര്യത്തിലും വിജയിച്ചിട്ടുള്ളത് എന്നും പറഞ്ഞു. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്ത് നമസ്കരിച്ചതിന് ശേഷം ഒരു കിലോമീറ്ററോളം വരുന്ന ഒരു നടത്തം, ഒരു ജംഗ്ഷനിൽ തുടങ്ങി നൂറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ തുടങ്ങി ഭീമാപ്പള്ളിയിലോട്ട് പോയി അവിടെ നിന്ന് തിരിച്ച് വീണ്ടും റിട്ടേൺ പോയിട്ട് പോകുന്ന വളരെ മനോഹരമായ ഒരു യാത്ര. ഇതിൽ നിങ്ങൾക്കും കൂടാം. എന്നും രാവിലെ ഈ ഒരു നടത്തം തരുന്നൊരു ഊർജം, പോസിറ്റീവ് വൈബ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഏകദേശം നേരം വെളുക്കുമ്പോഴേക്കും ഇത് തീരുന്നു. കേവലം ഒരു ഇരുപത് മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഈ EARLY BIRDS എന്നും ഒരു സന്തോഷവും ഊർജവും പകരുന്നതാണ്. വീണ്ടും കാണാം.